മോഹൻലാലിന്റെ ആറാട്ടെന്ന ചിത്രത്തിന്റെ റിവ്യൂ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് സന്തോഷ് വർക്കി എന്ന സോഷ്യൽ മീഡിയയുടെ സ്വന്തം ആറാട്ടണ്ണൻ. ഇദ്ദേഹത്തിനെതിരെ പലപ്പോഴും ട്രോളുകളും വിവാദങ്ങളും വരാറുണ്ട്. ഇപ്പോഴിതാ സന്തോഷ് വർക്കിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ സാബുമോൻ അബ്ദു സമദ്. സന്തോഷ് വർക്കിയെ പോലുള്ളവർക്ക് മീഡിയക്കാർ പരിഗണന നൽകരുതെന്നും ഒരാളുടെ ശരീരത്ത് കൈവെക്കാൻ അയാൾക്ക് അധികാരമില്ലെന്നും പറയുകയാണ് അദ്ദേഹം. ആ ആരാധകൻ ആറാട്ടൻ എന്ന് വിളിക്കുന്നവനല്ലേ, മാനസിക രോഗിയാണ് അയാൾ. അവന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. നടൻ നന്ദുചേട്ടൻ ചായ കുടിക്കുമ്പോൾ അവൻ വന്ന് കൈ കൊടുക്കുന്നു. എന്നിട്ട് തിരികെ പോകാൻ നേരം പുറത്തു തട്ടി. എന്റെ പുറത്താണ് തട്ടിയിരുന്നതെങ്കിൽ ചെപ്പ ഞാൻ അടിച്ചു തിരിച്ചേനെ. അവന് എന്തധികാരമാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടന്നു കയറാനുള്ളത്? ഞാൻ നന്ദുചേട്ടനെ കണ്ടപ്പോൾ ഇത് ചോദിച്ചു, ആ സ്പോട്ടിൽ അവന്റെ ചെവിക്കല്ല് അടിച്ചു പൊട്ടിക്കണ്ടേയെന്ന്. അപ്പോൾ നന്ദുചേട്ടൻ എന്നോട്, ഞാനത് ചെയ്തിട്ട് വേണം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എന്നെ തെറി പറയാൻ, അത് വെറുമൊരു ലോകമാണെടോ, ഞാൻ എന്തു ചെയ്യാനാണെന്ന് പറഞ്ഞു. ഒരു മര്യാദ വേണ്ടേ? നിത്യാമേനോൻ എന്ന് പറയുന്ന നടിയെ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തി. എന്റെ വീട്ടിലെ പെൺകുട്ടികളെയാണെങ്കിൽ ഞാനിന്ന് ഇവ ജയിലിലാണ്, അയാളെ കൊന്നിട്ട് എന്നാണ് സാബുമോൻ അഭിമുഖത്തിൽ പറയുന്നത്. പ്രണയാഭ്യർത്ഥനയുമായി നിരന്തരം ശല്യപ്പെടുത്തിയ ആളാണ് സന്തോഷ് വർക്കിയെന്നും നിത്യാമേനോൻ ആരോപിച്ചത്. നിരന്തരം ഫോൺ ചെയ്തു, ലൊക്കേഷനുകളിൽ വന്നു. ഇയാളെ കൊണ്ട് തന്റെ കുടുംബം പോലും ബുദ്ധിമുട്ടിയെന്നും നിത്യാമേനോൻ തുറന്നടിച്ചു. പിന്നാലെ മറുപടിയുമായി സന്തോഷ് വർക്കി രംഗത്തെത്തി. താൻ ഇഷ്ടം തുറന്നു പറയുക മാത്രമാണ് ചെയ്തതെന്നും ശല്യപ്പെടുത്തിയിട്ടില്ല എന്നും സന്തോഷ് വർക്കി വാദിച്ചിരുന്നു.